നമസ്കാരം. ഭർത്താവിനെ കൊല്ലാൻ കാമുകന് ഭാര്യയുടെ കൊട്ടേഷൻ. കൊലപാതക വിവരം പുറത്തറിഞ്ഞത് 3 വർഷങ്ങൾക്ക് ശേഷം ലഭിച്ച ഒരു വാട്സപ്പ് സന്ദേശത്തിന് പിന്നാലെ നടത്തിയ അന്വേഷണത്തിലും. പാനിപ്പത്ത് സ്വദേശിയായ വിനോദിന്റെ കൊലപാതകമാണ് സിനിമാ കഥകളെ വെല്ലുന്ന രീതിയിൽ നടന്നത്. വിനോദിന്റെ ഭാര്യ നിധിയും കാമുകൻ സുമിത്തും ചേർന്നായിരുന്നു കൊലപാതകം ആസൂത്രണം ചെയ്തത്. അടുത്തിടെ പോലീസിന് ലഭിച്ച ഒരു വാട്സപ്പ് സന്ദേശമാണ് കൊലപാതകത്തിന്റെ സൂത്രധാരിയിലേക്കെത്താൻ പോലീസിനെ സഹായിച്ചത്. കമ്പ്യൂട്ടർ ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തിയിരുന്ന വിനോദ് ബരാര ഭാര്യയ്ക്കും മകൾക്കുമൊപ്പം ഹരിയാനയിലെ പാനിപ്പത്തിലാണ് താമസിച്ചിരുന്നത്. ഇതിനിടെ പതിവായി ജിമ്മിൽ പോയിരുന്ന നിധി ഇവിടെ വെച്ച് പരിശീലകനായ സുമിത്തുമായി സൗഹൃദം സ്ഥാപിക്കുകയും പിന്നീട് പ്രണയത്തിലാവുകയും ചെയ്തു. വൈകാതെ തന്നെ വിനോദ് ഭാര്യയുടെ ബന്ധത്തെക്കുറിച്ച് അറിയുകയും ഇതിന്റെ പേരിൽ നിരന്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുകയും ചെയ്തു. സുമിത്തുമായുള്ള ബന്ധം ഉപേക്ഷിക്കാൻ തയ്യാറാകാതിരുന്ന നിധി അയാൾക്കൊപ്പം ചേർന്ന് വിനോദിനെ ഇല്ലാതാക്കാനുള്ള പദ്ധതികൾക്കായിരുന്നു തുടക്കമിട്ടത്. ഭർത്താവിനെ കൊലപ്പെടുത്താൻ പഞ്ചാബ് സ്വദേശിയായ ദേവ് സുനാറിനായിരുന്നു നിധി കൊട്ടേഷൻ നൽകിയത്. 10 ലക്ഷം രൂപയായിരുന്നു കൊട്ടേഷനായി നൽകിയത്. ട്രക്ക് ഇടിപ്പിച്ച് കൊല്ലാനായിരുന്നു ആദ്യ തീരുമാനം. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റെങ്കിലും വിനോദ് അന്ന് മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടു. 2021-ലായിരുന്നു ഈ കൊലപാതക ശ്രമം. വീണ്ടും ദേവ് സുനാറിനെ സമീപിച്ച നിധി വിനോദിനെ വെടിവെച്ച് കൊല്ലാൻ നിർദ്ദേശിക്കുകയായിരുന്നു. അപകടം നടന്ന് ഏകദേശം 2 മാസത്തിന് ശേഷം സുനാർ വിനോദിന്റെ വീട്ടിൽ അതിക്രമിച്ച് കയറി പോയിന്റ് ബ്ലാങ്കിൽ വെടിവെച്ച് കൊല്ലുകയായിരുന്നു. പിന്നാലെ സുനാർ അറസ്റ്റിലാവുകയും ഇയാൾ കുറ്റം സമ്മതിക്കുകയും ചെയ്തു. കോടതിക്ക് പുറത്ത് ഒത്തുതീർപ്പിന് വിസമ്മതിച്ചതിനെ തുടർന്നാണ് വിനോദിനെ താൻ കൊലപ്പെടുത്തിയെന്നായിരുന്നു ഇയാൾ മൊഴി നൽകിയത്. സുനാർ ജയിലിലായതോടെ ഇയാളുടെ വീട്ടു ചെലവുകളും അഭിഭാഷകന് ഫീസ് നൽകിയതുമെല്ലാം നിധിയും സുമിത്തും ചേർന്നുമായിരുന്നു. ഭർത്താവിന്റെ മരണശേഷം മകളെ നിധി ഓസ്ട്രേലിയയിലുള്ള ബന്ധുവിന്റെ അടുക്കിലേക്ക് അയച്ചു. ഇത് വിനോദിന്റെ വീട്ടുകാരിൽ സംശയത്തിനിടയാക്കി. 3 വർഷത്തിന് ശേഷം പാനിപ്പത്ത് SP Ajith Singh ഷെഖാവത്തിന്റെ ഫോണിലേക്ക് ഒരു വാട്സപ്പ് സന്ദേശം വന്നു. സുനാർ മാത്രമല്ല കുറ്റവാളിയെന്നും മറ്റു ചിലർക്ക് കൊലപാതക ഗൂഢാലോചനയിൽ പങ്കുണ്ടെന്നുമായിരുന്നു സന്ദേശം. വിനോദിന്റെ സഹോദരൻ പ്രമോദായിരുന്നു ഈ സന്ദേശം അയച്ചത്. ഇതോടെ പോലീസ് ഒരു പ്രത്യേക സംഘത്തെ രൂപീകരിച്ച് സുനാറിന്റെ കോൾ വിശദാംശങ്ങൾ സംബന്ധിച്ച് അന്വേഷണം ആരംഭിച്ചു. സുനാർ സുമിത്തുമായി നിരന്തരം ബന്ധപ്പെട്ടിരുന്നതായി പോലീസ് കണ്ടെത്തി. വിനോദിന്റെ ഭാര്യ നിധിയെയും സുമിത് നിരവധി തവണ കോൾ ചെയ്തതായും ഇതിൽ ചിലത് മണിക്കൂറുകൾ നീണ്ടു നിന്നതായും പോലീസ് കണ്ടെത്തി. തുടർന്ന് സുമിത്തിനെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് നടത്തിയ ചോദ്യം ചെയ്യലിൽ നിധിയുടെ നിർദ്ദേശപ്രകാരമാണ് വിനോദിനെ കൊലപ്പെടുത്തിയതെന്ന് ഇയാൾ സമ്മതിച്ചു. തുടർന്ന് പോലീസ് നിധിയെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു.